ഉച്ച കഴിഞ്ഞ് ഉണ്ടാക്കാം അല്ലേ? ഓർപ്പിച്ചാൽ മതി. വെള്ളം അടുപ്പത്ത് വയ്ക്കണം.
ആ.
ജീരകവും. ഇന്നാൾ പപ്പ കൊണ്ടുപോയി അഞ്ചെട്ട് കിലോ അരി പൊടിപ്പിച്ചുകൊണ്ട് വന്നു.
ഉം.
അത് കുറേ പുട്ടിന് വറുത്ത്, കുറേ അത് കൂടാണ്ട് പിടിക്കാ, എപ്പോഴെങ്കിലും തോന്നുമ്പോൾ പിടി വയ്ക്കാലോ എന്നും പറഞ്ഞ് വറുത്ത് വെച്ചാൽ മതി.
ഉം.
ഉപ്പൊന്ന് തൊട്ട് നോക്കിയേ.
ഉപ്പ് നോക്ക്.
ആയില്ല, ആയിട്ടില്ല. അത് മതി കേട്ടോ, ഇനി വേണ്ട.
ഉം. മതി മതി, വെള്ളം വേണം.
വെള്ളം മതിയോ ഉപ്പ്?
പോരാത്ത വേണമെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഇടാം.
ആ, മതിയോ? ഇച്ചിരി വേണോ?
പോരാ പോരാ.
ഒഴിക്കട്ടെ?
ഉം, ഉം, ഉം.
ഒഴിക്കുവാണേ.
അതിരുന്നങ്ങ് മുറിവ് ഇത് വറുത്ത പൊടിയല്ലേ, വറുത്ത പൊടിയല്ലേ.
ആ, ഒഴിക്കുവാണേ, നിർത്തുമെന്ന് പറയണേ. ചൂടില്ലേ?
ഉം.
എന്നാ പച്ചവെള്ളം കൂടെ മുക്കിയാലോ കയ്യിൽ?
ഏ.
അത് മതിയാവും അല്ലേ വെള്ളം?
ഉം. ആവാൻ സാധ്യതയുണ്ട്.
ദൈവമേ, കൂടിപ്പോയോ?
ഇല്ല, ഏ
ഇല്ലില്ല,
കൂടുവന്നില്ല.
കൂടില്ല.
അപ്പോഴേ കൈ തൊട്ടോട്ടെ.
ചൂടില്ലേ?
ചൂടുണ്ട്.
പൊള്ളുന്നില്ല, എൻ്റെ കയ്യൊന്നും പൊള്ളില്ല.
യൂട്യൂബിൽ കാണുമ്പോഴേ ആ ആളെ അടിച്ചങ്ങ് ഇല്ലാതാക്കി. അയാളിപ്പോ കാണാൻ പോലുമില്ല. അയാള് പൈസ ഉണ്ട്, പക്ഷേങ്കില് അയ ഒരു ഭാര്യയും ഭർത്താവും കൂടെ വന്നിട്ട്, അത് വിദേശി, ആ അറബി രാജ്യത്ത് നിന്ന് വന്നിട്ട് കേട്ടോ പപ്പേ, അറബി രാജ്യത്ത് നിന്ന് വന്നിട്ട് ഇയാള്, അപ്പൊ ഈ ഭർത്താവ് എവിടെ പോയി?
ചെല്ലി കുത്തുപാള എടുത്തിട്ടുണ്ടാവും. അന്ന് വിദേശി.
ഇയാള് ഇയാൾ രാത്രിയിൽ എന്തോന്നും അത്യാവശ്യം ഒന്ന് വരുമെന്ന് ചോദിച്ച് ഈ പുള്ളിക്കാരൻ, ഭാര്യയും ഭർത്താവുള്ള റൂമിലല്ലേ കയറി ചെന്നപ്പം ഭർത്താവ് അവിടെ ഇല്ലായിരുന്നു, ഈ സ്ത്രീ മാത്രമേ ഉള്ളൂ.
അതെ.
എന്നിട്ട് ഈ പിറ്റേ ദിവസം രാവിലെ എന്നിട്ട് അയാളെ കാര്യങ്ങൾ പറഞ്ഞിട്ടങ്ങ് ഇറങ്ങിപ്പോയി. അവ എവിടെ പോയി എന്നൊക്കെ ചോദിച്ച് അവനെ വിളിച്ചപ്പോൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അയാൾ ഹോട്ടൽ അയാൾ ഭർത്താവ് ഈ രാവിലെ ആയപ്പം കേസ് കൊടുത്തേക്കുന്നു സ്റ്റേഷനിൽ.
അയ്യോ,
കേസ് കൊടുത്ത് അവർ രാത്രിയിൽ ഒന്നര മണിയായപ്പോൾ കയറി ചെന്നിട്ട് ഇങ്ങനെ മോശമായിട്ട് ഇങ്ങനെ എന്തൊക്കെ പറയുമല്ലോ അത്.
അതെ.
ആ എന്നിട്ട് അങ്ങനെ അങ്ങനെ അയാൾ കേസുമായിട്ട് കിടക്കണം.
ഉം.
പിന്നെ അയാൾ ആദ്യം വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അവരും ഇറങ്ങി ഇയാളുടെ ഇയാളുടെ ഉയർച്ച കണ്ടപ്പോൾ അയാൾ ആ ഇപ്പൊ ഇപ്പൊ ഉണ്ടോ?
എല്ലാം ഒറ്റപ്പെട്ടു നശിച്ചു.
ആ പൈസ ഉണ്ട്, പക്ഷെ യൂട്യൂബിലില്ല ഇപ്പൊ അയാളെ കാണാൻ.
അമ്പ
അങ്ങനെ കേസും ഇതായിട്ട് അയാൾക്ക് വിദേശങ്ങളിലൊന്നും പോകാൻ പറ്റില്ല.
പറ്റില്ല, ഗ്യാസല്ലേ.
ഉം.
അതാ
അതുപോലെ
ഇത് തന്നെയാണ് ധൈര്യം. അന്നേരം അവൻ വേണമെങ്കിൽ വേഗം കട്ടാക്കുകയും ചെയ്യും.
ഇനി കട്ടാക്കൂലല്ലോ. തേങ്ങ എണ്ണയൊക്കെ എടുക്കായിരുന്നല്ലേ?
വെള്ളത്തിനുള്ള ഉപ്പ്.
മേത്ത് തെറിക്കരുതേ, പതുക്കെ പതുക്കെ, മേത്ത് തെറിക്കരുത്.
വേറെ എടുക്കാൻ ശരി.
ഈ കടലാസ് ഒന്ന് അനക്കിയിട്ടേടാ.
ഇതാണോ?
അതെ അതെ,
ഇതെടുക്കട്ടെ?
അവരോട് പറഞ്ഞാൽ മതി.
പഠിച്ചത് ഇത് നന്നായിട്ട് എടുക്കേ.
അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്, പൊടി ലേശം വിതറണമെന്ന് ഞാൻ പറഞ്ഞത്.
ഇല്ല, അത് ആയിക്കോളൂ അമ്മച്ചി.
ആയിക്കോളും വിട്ട് ഞാൻ ഇവിടെ നിന്നിട്ട് എടുക്കട്ടെ.
പേര് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും വിളിക്കുമ്പോൾ ഒന്നുകിൽ സംസാരിച്ചിട്ട് അല്ലെങ്കിൽ എടുക്കണ്ട, നീ സംസാരിച്ച് പോട്ടെ. നമ്മൾ ഇവര് ഫേമസ് ആയ ആൾക്കാരെ ടാർഗറ്റ് ചെയ്യും. അതാ ആ ടാർഗറ്റ് ചെയ്ത്
എന്താ
എന്നിട്ട് ഒരു ഇരുപതിനായിരോ അമ്പതിനായിരം ഒക്കെ ചോദിച്ച് വിളിച്ചിട്ടുണ്ട് പൈസ ആരാണ്ടൊക്കെ.
അത് ശരി.
തന്നില്ലെങ്കിൽ ഭീഷണി വീട്ടിൽ പറയുന്നൊക്കെ ആരൊക്കെ. ആ
നല്ല നല്ല ഇതിൻ്റെ കുറവാ, ഇതിൻ്റെ കുറവാ.
ഇത് തന്നെ സംഭവം. ആരെങ്കിലും മിണ്ടാ മതിയല്ലോ. ആയി മിണ്ടാൻ പറയുമ്പോ ആയി ആരും
വിശക്കണുണ്ടോ?
വിശക്കുന്നുണ്ടോന്ന്?
ഇല്ല.
പൊടി
നമ്മളവിടെ രാവിലെ.